ഹായ് ഗായ്സ്, അപ്പോൾ ദേ ഇന്ന് ഞങ്ങളുടെ കുഞ്ഞാവൻ്റെ നൂലുകെട്ടാട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ വീട്ടിൽ നിന്നാണെങ്കിൽ അച്ഛനും അനിയത്തിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ അച്ഛനും അമ്മയും ഏട്ടനും ചേച്ചി എല്ലാവരും റെഡി. ഞാൻ മാത്രം പിന്നെ എന്തിനാണ് റെഡി ആവാതിരിക്കുന്നത്? ഞാനും പോയി വേഗം റെഡി ആയിട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അനിയത്തിൻ്റെ അടുത്ത് തന്നെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നെ ദേ വാവേൻ്റെ അടുത്ത് പോയിട്ടോ. ഇന്ന് ആരുടെ പരിപാടിയാണ് എന്താ പരിപാടി എന്ന് പോലും അറിയാണ്ട് ചുമ്മാ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. ഏട്ടനാണെങ്കിൽ ആ സമയം വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അതേ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുക. അതേ ഏട്ടനും ആ, അച്ഛനും അമ്മ പിന്നെ ചേച്ചിമാരും അവരുടെ കുറച്ച് കസിൻസും ഒക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം അതേ നേരെ ചടങ്ങിലേക്ക് കിടക്കുകയാണോ. ഇവിടെയാണെങ്കിൽ ഒരാൾ നല്ല ഉറക്കാട്ടോ. ഇന്ന് എന്താ പരിപാടി ഇതുപോലെ അറിയാണ്ട് സ്വന്തം പരിപാടിക്ക് ഇതുപോലെ കിടന്നുറങ്ങാൻ ഈ ഒരു പ്രായത്തിലേ പറ്റുള്ളൂ. അതുകൊണ്ട് അവൾ മാക്സിമം അത് മുതലെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ അവൾ അവർക്ക് അവർ പട്ടുപാവാടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ടു സുന്ദരി കുട്ടിയായിട്ടോ. പിന്നെ നേരെ ചടങ്ങിലേക്ക് കടന്നു കേട്ടോ. ഏതൊരു പരിപാടിയുടെ ഐശ്വര്യം നിലവിളക്കാണല്ലോ. അതുകൊണ്ട് തന്നെ അമ്മ ദേ നിലവിളക്കൊക്കെ കത്തിച്ചു. ദേ നിലവിളക്കൊക്കെ വെ- വെച്ചു. പിന്നെ ദേ ഏട്ടനും ഏച്ചിയും വന്നിരുന്നു. വാവേനെ മടിയിലൊക്കെ ഇരുത്തി. ഇനി ഇതേ ചടങ്ങൊക്കെ തുടങ്ങും കേട്ടോ. വെറുതെ എന്തിനാ നല്ലൊരു ചടങ്ങ് ഞാൻ എൻ്റെ വോയിസ് ഓവർ കൊടുത്ത് ക- കൊളാക്കുന്നത്? അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു മ്യൂസിക്കിലൂടെ കാണാം കേട്ടോ.
ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே. ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே. வாழ்வு தொடங்கும் இடம் நீதானே. வாழ்வு தொடங்கும் இடம் நீதானே, வானம் முடியும் இடம் நீதானே. காற்றை போல நீ வந்தாயே சுவாசமா.
അങ്ങനെ പരിപാടിയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ അവസാനിച്ചിട്ടോ. ഇനി അടുത്ത ലക്ഷ്യം ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. സാധനങ്ങളൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വിളമ്പാൻ നമുക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമില്ല. ഇവിടെ തന്നെ അത്യാവശ്യത്തിന് ആൾക്കാരുണ്ട്. അതോടെ ദേ വിഭവങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് വരി വരിയായിട്ട് ഞങ്ങൾ വിളമ്പാൻ വേണ്ടി ഇറങ്ങിട്ടോ. പായസം വിളമ്പിയത് ഞാനാണ്. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം നേരെ ഞങ്ങൾ ഫോട്ടോ സെക്ഷനിലേക്ക് പോയി. എന്ത് ഏതൊരു പരിപാടിക്കും അവസാനം ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടാവുമല്ലോ. അങ്ങനെ ദേ അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളുടെ ആയിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ചോറും സാമ്പാറും പപ്പടും അവിയലും ഉപ്പേരിയും എല്ലാം കൂട്ടി ഫുഡ് കഴിച്ചു. ലാസ്റ്റ് പായസം കുടിച്ചിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക്.